ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു Nikon camera ഇട്ടിട്ടുണ്ട്. അപ്പോൾ കംപ്ലൈൻ്റ് ആയ camera. അപ്പം ആ ഒരു വർക്കിംഗ്, നമ്മുടെ സ്വിച്ച് ഒന്നും വർക്കിംഗ് ആവില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലെ ഒപ്റ്റിക്കലിൻ്റെ വർക്കിംഗ് ഒക്കെ നോക്കുന്ന, അതായത് മോട്ടർ ഡ്രൈവ് ചെയ്തിട്ട്, അതായത് ആ ഒപ്റ്റിക്കലിൻ്റെ സൂമിങ്ങും സൂമിങ് ഔട്ടും നമുക്ക് നോക്കി നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള ഒരു വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു camera എന്ന് പറഞ്ഞാൽ നമുക്ക് ചാ റീചാർജബിൾ ഒന്നല്ല. അപ്പോൾ നമ്മുടെ റീചാർജബിൾ ബാറ്ററി ഒക്കെ ഇടാം. നമുക്ക് നമ്മുടെ സാധാരണ ക്ലോക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഡബിൾ ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ എയർ സൈസാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്റ്റിക്കൽ സൂം സൂമിങ് കൂടി വരുന്നത് കൊണ്ട് നമുക്ക് ഷട്ടറൊക്കെ ക്ലോസ് ആയതുകൊണ്ട് നമ്മുടെ ലെൻസൊക്കെ സേഫാണ്.
ഇവിടെ സ്ക്രൂ ഉണ്ട്.
അപ്പോൾ ഇതിന് സ്റ്റാർ സ്ക്രൂ ആണ് വരുന്നത്. ആറ് സ്ക്രൂ വരുന്നുണ്ട്.
ഒന്ന്, രണ്ട്,
അതുപോലെ തന്നെ രണ്ട് സൈഡിൽ സ്ക്രൂ, അതേപോലെ തന്നെ അതിൻ്റെ യു എസ് ബിൻ്റെയും അതേപോലെ തന്നെ നമ്മൾ ഗിംബലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയ അതിൻ്റെ അവിടെയും ഒരു സ്ക്രൂ വരുന്നുണ്ട്. അങ്ങനെ മൊത്തം ആറ് സ്ക്രൂ ആണ് വരുന്നത്. ആറ് സ്ക്രൂ നമ്മൾ ഊരി കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് കേസ് നമുക്ക് വൈറ്റ് കേസ് നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തെ ഒരു ബ്ലാക്ക് കവർ നമുക്ക് ഊരിയെടുത്താൽ നമ്മുടെ ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ ഡിസ്പ്ലേൻ്റെ സൈഡ് ഭാഗത്തായിട്ട് കാണാം നമ്മുടെ മദർ ബോർഡും അതേപോലെ തന്നെ അതിൻ്റെ സ്വിച്ചും എല്ലാം കാണാം.
ഡിസ്പ്ലേ
അപ്പോൾ അതിൻ്റെ മദർ ബോർഡിൻ്റെ നേരെ മുകളിൽ തന്നെയാണ് ഈ ഒരു ഡിസ്പ്ലേ വരുന്നത്. മദർ ബോർഡ് മദർ ബോർഡിൻ്റെ മുകൾ ഭാഗത്തായിട്ട്. അപ്പോൾ ആ ഒരു മുകളിലൊരു ഒരു മെറ്റൽ കേസും കൂടെ വരുന്നുണ്ടാകും. മെറ്റൽ കേസ് നമുക്ക് ഡിസ്പ്ലേ ഒന്ന് വേർപെടുത്താം. അപ്പോൾ അവിടെ ഒരു ഡിസ്പ്ലേയുടെ കണക്ടർ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്താൽ അതുപോലെ ഫ്രീ ആയിട്ട് ഊരിയെടുക്കാം. പിന്നെ നമ്മുടെ മദർ ബോർഡിൻ്റെ മുകളിൽ ഈ ഒരു ഡിസ്പ്ലേക്ക് സേഫായിട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു മെറ്റൽ ബോക്സ്, ഒരു മെറ്റൽ ബോക്സിൻ്റെ അടിഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാം നാല് സ്ക്രൂ ഉണ്ട്. ആ നാല് സ്ക്രൂ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബോർഡ് ഫ്രീ ആക്കി എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ camera യെ മൊത്തം കൺട്രോൾ ചെയ്യുന്ന ബോർഡ്.
വർക്ക് ചെയ്ത് നോക്കുന്നത്.
അപ്പോൾ ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാം നമ്മുടെ ഡിസ്പ്ലേ കണക്ടർ, അതേപോലെ തന്നെ ഈ ഒരു ലെൻസിനെ, അതായത് ഒപ്റ്റിക്കൽ ലെൻസിനെ വർക്ക് ചെയ്യാനുള്ള കണക്ഷനൊക്കെ ഈ ഒരു സ്ട്രിപ്പ് ടൈപ്പ് കണക്ഷനാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് വയർ ടൈപ്പ് വരുന്നത് സാധാരണ സ്പീക്കറിൻ്റെ ഒരു കണക്ഷനുണ്ട്, അതേപോലെ തന്നെ മൈക്കിൻ്റെ ഉണ്ട്. അപ്പോൾ റെഡും ബ്ലാക്കും നമ്മുടെ സ്പീക്കറിൻ്റെ, അതേപോലെ തന്നെ വൈറ്റും ബ്ലൂ മൈക്കിൻ്റെ കണക്ഷനുമാണ്. അപ്പോൾ നമ്മളെ ഈ ഒരു ബാക്കി വരുന്ന അതിൻ്റെ മുകളിൽ തന്നെ പ്രിൻറ്റിംഗ് ആയി വരുന്ന സ്വിച്ചാണ്, മൈക്രോ സ്വിച്ചുകളാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പിന്നെ ഒരു എക്സ്ട്രാ എൽ ഇ ഡി വരുന്നുണ്ട്. നമ്മുടെ പവർ ഓൺ ആയോ എന്നറിയാനുള്ള ഒരു എൽ ഇ ഡി പാടെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നമുക്കിത് ഒരു ചെറിയ പ്രോജക്റ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ള വിധത്തിൽ നമുക്ക് ഈ ഒരു ഒപ്റ്റിക്കൽ ലെൻസിനെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ സ്പീക്കറാണ് ഇത് കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന സ്പീക്കറാണ്. അതേപോലെ സ്പീക്കറിലെ വയറാണ് ഇതിൻ്റെ റെഡും ബ്ലാക്കും കാണാം. അതേപോലെ തന്നെ ഇവിടുന്ന് പോകുന്ന വൈറ്റും കാണാം, ഒരു ബ്ലൂവും കാണാം. അത് നമ്മുടെ ഇതിലേക്ക് വരുന്ന മൈക്കിൻ്റെതാണ്, ഈ ഒരു മൈക്കിൻ്റെ കണക്ഷനാണ്. അതേപോലെ തന്നെ നമുക്കിവിടെ കാണാം ഫ്ലാഷ് കാണാം. അപ്പോൾ ഫ്ലാഷ് അടിയാൽ നമുക്കൊരു ഇരുന്നൂറ് വോൾട്ട് മുന്നൂറ് വോൾട്ടൊക്കെ കാണാം. അപ്പോൾ ഏകദേശം ഈ അതിൻ്റെ കൊണ്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന കപ്പാസിറ്റർ ഇവിടെ കാണാം. ഈ ഒരു കപ്പാസിറ്ററിൻ്റെ അപ്പോൾ ഈ ഒരു കപ്പാസിറ്റർ മുന്നൂറ് വോൾട്ട് അതേപോലെ തന്നെ തൊണ്ണൂറ് മൈക്രോഫാരഡാണ് വരുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് തൊണ്ണൂറ് വോൾട്ട്, അതായത് മുന്നൂറ് വോൾട്ട് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇവിടെ ബോർഡിൽ നിന്ന് ഒരു ചെറിയ ട്രാൻസ്ഫോമറായിട്ട് ബക്ക് ബൂസ്റ്റർ സർക്യൂട്ട് വരുന്നുണ്ട്, ബക്ക് ബൂസ്റ്റർ വരുന്നുണ്ട്. ഈ ഒരു ഐ സിയും അതേപോലെ തന്നെ നമുക്ക് കാണാം ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ചെറുത് വരുന്നുണ്ട്, ഒരു ഇൻഡക്റ്റൻസ് പോലെ. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് ഹൈ വോൾട്ടേജ് വരാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അങ്ങനെ സർക്യൂട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഒപ്റ്റിക്കൽ സൂമിങ്ങിൻ്റെ വർക്കിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു ചെറിയൊരു ഡി സി മോട്ടറാണ് വരുന്നത്. ആ ഡി സി മോട്ടോർ ഗിയർ, ചെറിയ ഗിയറുണ്ട്. അപ്പോൾ ആ ഗിയർ വെച്ചിട്ട് നമുക്ക് ഈ ഒരു നമുക്ക് പ്രതലത്തിൽ വെക്കുന്ന സമയത്ത് ഈ ഒരു ലെൻസൊന്നും കറക്റ്റ് കാണില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കണക്ഷൻ നമ്മൾ ഓൺ ആവുന്ന സമയത്ത് പോസിറ്റീവ് നെഗറ്റീവും ചാർജ് ആവുകയും ആ സമയത്ത് നമ്മൾ മുന്നോട്ട് വരികയും പിന്നെ വീണ്ടും നമ്മൾ ബാക്കോട്ട് വലിക്കാൻ വേണ്ടിയിട്ട് പോസിറ്റീവ് നെഗറ്റീവ് അവിടെ ചേഞ്ചിങ് ആവുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവ് ഉള്ള സ്ഥലത്ത് നെഗറ്റീവ്, നെഗറ്റീവ് ഉള്ള സ്ഥലത്ത് പോസിറ്റീവ്. അപ്പോൾ എച്ച് പിടിച്ച് വരുന്ന ഒരു I C വെച്ചിട്ടാണ് ഈ ഒരു വർക്കിംഗ് നടക്കുന്നത്. അപ്പോൾ നമ്മളെ കൺട്രോളിങ്ങിനനുസരിച്ച് നമുക്ക് ലെൻസ് സൂമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് മോട്ടോർ ഉപയോഗിച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരപ്പെടും. അപ്പോൾ ഇത് ഈ ഒരു മോട്ടോർ വെച്ചിട്ട് നമുക്കൊരു ഹെയർ ജാക്കി പോലെയൊക്കെ ചെറിയ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു എക്സ്പെരിമെൻറ്റ്, അതായത് ചെറിയ എന്തെങ്കിലും പ്രോജക്റ്റ് വർക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലെ ഒരു മോട്ടറിൻ്റെ വർക്കിംഗ് കൂടെ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഉൾവശത്തായിട്ട് നിങ്ങൾക്ക് കാണാം ഒരു ഡി സി മോട്ടറുണ്ട്, ചെറിയ ഡി സി മോട്ടറാണ്. അതേപോലെ തന്നെ മൂന്ന് ഗിയറാണ് വരുന്നത്. അപ്പോൾ മൂന്ന് ഗിയറിൽ ബ്ലാക്ക് ഗിയർ കാണാം. ബ്ലാക്ക് ഗിയറിന്ന് ഗിയറിനോട് അറ്റാച്ച് ചെയ്ത് അടിഭാഗത്തേക്ക് ചെറിയ ലോങ്ങിലൊരു ഷാഫ്റ്റാണ് വരുന്നത്. ആ ഷാഫ്റ്റിൽ നിന്ന് നമ്മുടെ ഈ ഒരു ലെൻസ് ലെൻസ് ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. ആ ലെൻസിനെയും അതേപോലെ ക്യാമറയുടെ ഇതിനെ നമ്മൾ ഒരു സ്ട്രിപ്പ് വയർ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ സ്ട്രിപ്പ് നമ്മൾ ലൂസാവുന്ന തരത്തിലുള്ള വിധത്തിലാണ് ആ സ്ട്രിപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഒരു ലെൻസിൻ്റെ ഒപ്റ്റിക്കൽ ലെൻസ് നമ്മൾ വലുതാകും ചെറുതാകും. അതനുസരിച്ച് നമുക്ക് നമ്മുടെ സൂമിങ് ഔട്ടും സൂമിങ് ഇതും നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് മാത്രമേ കിട്ടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ട നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye, see you.